ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നത് മഹീന്ദ്രയുടെ ജീപ്പാണ്. ഒരു ഗ്രേ കളറാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പക്ക നീറ്റിൽ കൊണ്ടുവരുന്ന നല്ല അടിപൊളി ഒരു വാഹനമാണ്. ഉൾഭാഗമാണെങ്കിലും വണ്ടിയുടെ ബോഡി ഭാഗമാണെങ്കിലും ഒക്കെ പക്ക നീറ്റാണ് കേട്ടോ. മറ്റു വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിന് പെൻഡിങ് ഇല്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വാഹനം എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2004 മോഡൽ Mahindra Jeep 2 wheel drive ആണ്, MDI ആണ്, ഡീസൽ വണ്ടിയാണ്. 2004 ജൂലൈ 22-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഒരു പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ റിന്യൂവൽ കാര്യങ്ങളൊക്കെ പുതിയത് എടുത്തതാണ്, ടാക്സും പുതിയതാണ്, ഇൻഷുറൻസും പുതിയതാണ്. 2025 ആഗസ്റ്റ് 16 വരെ ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. മൈലേജൊക്കെ ഒരു 14 ആ റേഞ്ചിൽ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. 4 ടയറുകളുണ്ട് വാഹനത്തിൽ, നല്ല അടിപൊളി കട്ടയുള്ള ടയറുകളാണ്. മൂന്നാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ ഈ ഒരു വാഹനത്തിന് ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗമൊക്കെ വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും ഒരു ഡാമേജോ കാര്യങ്ങളോ തുരുമ്പോ ഒന്നും തന്നെ നിലവിൽ വന്നിട്ടില്ല. ബോഡി ഭാഗവും അതേ കണ്ടീഷൻ തന്നെയാണ് വരുന്നത്, തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റിംഗ് ഒക്കെ നല്ല അടിപൊളി ഒരു റെക്സിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ആ ഒരു സീറ്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ഡാമേജോ ഒന്നും തന്നെ വന്നിട്ടില്ല. വാഹനത്തിൻ്റെ ആ വുഡിൻ്റെ ആ റൂഫിൻ്റെ ഭാഗത്തും ഈ ഒരു കളറിങ് തന്നെയാണ് ആ ഒരു മെറ്റീരിയലൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട് വാഹനം ടോട്ടലി കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗത്തും പുറഭാഗത്തൊക്കെ കാണാനുള്ളത്. ഏകദേശം എല്ലാ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നൊരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 3,70,000 രൂപയാണ് കേട്ടോ. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടൊരു നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴ് ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.